പക്ഷേ ഈ ശ്രീ അലക്സ് എന്റെ അളിയന് അളിയനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം ഈ കൺട്രിക്കിലേക്ക് കൺട്രിക കുടുംബത്തിലേക്ക് വരുമ്പോൾ കൺട്രി കൺട്രിക്ക് കുടുംബാംഗമാണ്. അത് അദ്ദേഹത്തിന് വലിയ കഴിവ്. ബാങ്ക് മാനേജറാണ്, ആ നയമൊക്കെ ഉണ്ട്, ആ ഒക്കെ കയ്യിലിരിക്കട്ടെ. എങ്കിൽ പോലും ഇവിടെ വരുമ്പോൾ ഞങ്ങളുടെ ഒരു കുടുംബത്തിന്റെ അല്ലാതെ ഒരു ആ, മകളെ കെട്ടിയ ആള് എന്നുള്ള നിലയിലല്ല അദ്ദേഹം ഒരിക്കലും പെരുമാറാറ്. അത് വളരെ ആകർഷിച്ച, ആ, എന്നെ ഒട്ടേറെ ആകർഷിച്ച, ഞങ്ങൾക്ക് ഒത്തിരി അളിയന്മാരുണ്ട്, അതിലേറ്റവും ആകർഷിക്കപ്പെട്ട വ്യക്തിത്വത്തിന്റെ ആളുകൂടിയാണ് അദ്ദേഹം. അതിനെല്ലാം ഉപരി അതിനു മുമ്പ് ജനിച്ചു വീണ് അല്ലെങ്കിൽ കൂട്ടി വായിക്കാൻ ആരംഭിച്ച കാലം മുതൽ വായിക്കുന്ന പത്രമാണ് ദീപിക. ദീപികയുടെ ഏറ്റവും ടോപ്പ് തൊട്ട് അങ്ങ് അടി വരെ ഏറ്റവും അവസാനത്തെ പേജിന്റെ ഏറ്റവും അടിയിൽ ബിഹാഫ് ഓഫ് എന്ന് പറഞ്ഞിട്ടൊരു ലൈനുണ്ട്, വായിച്ചിട്ടില്ലേ? ഈ പത്രം ആരാ ഇറക്കുന്നത്? ഏറ്റവും അടിയിൽ എഴുതും, അതുവരെ വായിച്ചു നിൽക്കുന്ന ആളാണ്. അപ്പൊ അതിലൊരു പേരുണ്ട്, റവറൻ ഫാദർ അലക്സാണ്ടർ പൈകട. അതുകൊണ്ട് ഈ പൈകട എന്നുള്ള ആ പേരിങ്ങനെ നമ്മൾ എപ്പോഴും നമ്മുടെ മനസ്സിൽ നിൽക്കുന്നത് കൊണ്ടും അങ്ങനെ ഒരു ബന്ധങ്ങളൊക്കെ ഉള്ളതുകൊണ്ടും തീർച്ചയായിട്ടും ഇവിടെ വന്ന് രണ്ടു വാക്ക് പറഞ്ഞിട്ട് പോകാനൊരു തന്റേടമുണ്ട് എന്ന് മാത്രം സൂചിപ്പിക്കാനാണ് ഞാനിത് പറഞ്ഞത്. ഏതായാലും മനോഹരമായ ഒരു ദിവസം, നോമ്പുകാലത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്ന ഒരു സമയത്ത് ഇവിടെ ഡോക്ടർ പൈകട സൂചിപ്പിച്ചതുപോലെ ഉപാധികളില്ലാതെ സ്നേഹിക്കാനും ഉപാധികളില്ലാതെ ക്ഷമിക്കാനുമൊക്കെ ഒരു കുടുംബയോഗം വിളിച്ചുകൂട്ടി അവരെ ബോധവൽക്കരിക്കാൻ നടത്തിയ ഈ കുടുംബയോഗത്തിന്റെ ഭാരവാഹികളെ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. നമുക്കറിയാം കുടുംബ ബന്ധങ്ങളിലുള്ള ശൈഥില്യവും ഇന്ന് കുടുംബ ബന്ധങ്ങൾ ലൂടെ കടന്നു പോകുമ്പോൾ വരുന്ന ആ ഇടയ അകലം വളരെ വലുതായി വന്നുകൊണ്ടിരിക്കുകയാണ്. പതിനേഴ് കിലോമീറ്ററിനുള്ളിൽ വെച്ച് അഞ്ച് കൊലപാതകം നടത്താൻ കഴിയുന്ന ചെറുപ്പക്കാർ വളർന്നു വരുന്ന നാടാണ്. അതിന്റെ പേര് അർഫാൻ അല്ലേ? അല്ലേ? അവന അവനത് രംഗത്ത് വന്നില്ലെങ്കിൽ കുഴഞ്ഞ നാട്ടുകാർ മുഴുവൻ അടികൊണ്ടേനെ. കാരണം ഈ പതിനേഴ് കിലോമീറ്റർ അകലത്ത് ആറ് മണിക്കൂറിനുള്ള അഞ്ച് കൊലപാതകം നടത്തിയവനെ ഈ പോലീസ് ഡിപ്പാർട്ട്മെന്റ് ക്രൈം ഫയൽ നോക്കിയാൽ ഒരിടത്ത് കാണാൻ കഴിയും. ഇതാണ് അത്രമാത്രം അകലങ്ങളിലേക്ക് പോയിരിക്കുന്നു. അങ്ങനെ അവന്റെ അനിയനെയും ഒക്കെ എന്ത് ഷവർമയല്ലാത്ത എന്താണ് എന്തോ വാങ്ങിച്ചു കൊടുത്തിട്ടാണല്ലോ തട്ടിയത്. അതുകൊണ്ട് ആ ഫുഡും കൂടെ വാ ഏ കുഴിമാന്തിയ ആ എന്തോ ആട്ടെ, എന്തായാലും അത് വാങ്ങിച്ചു കൊടുത്തതിന് ശേഷം മൃഗീയമായി കൊല്ലാൻ കഴിയുന്ന തരത്തിലേക്ക് പോയി എങ്കിൽ അതിനുശേഷം തുടർന്ന സംഭവങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. പക്ഷേ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഇന്നത്തെ പുതിയ തലമുറയ്ക്ക് ഈ കുടുംബ ബന്ധങ്ങളെ കുറിച്ചുള്ള ഊഷ്മളത ഒട്ടുമേ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അതിന്റെ തെളിവ് നമുക്ക് ഇവിടെ തന്നെ ഉണ്ട്. എത്രയുണ്ട് ചെറുപ്പക്കാര്? ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല. ഇതിനിടയിൽ ഒരാളെ ഞാൻ പറയാൻ വിട്ടുപോയി, അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ പൈകട. അദ്ദേഹം ഞാനും കൂടെ കൂടി കുറ്റിമല കൃഷിയൊക്കെ കുറെ നടത്തിയ ആളാണ്. മറന്നുപോയി? ഇല്ല, അപ്പൊ വീട്ടിൽ പോവായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ബന്ധം കൂടി ഉണ്ടെന്ന് അതിന്റെ ഇടയിൽ ഞാൻ സാധാരണ പറയാൻ പറ്റും. അപ്പൊ ഏതായാലും മോന് ഇവിടെ അപ്പൊ ഇവിടെ നമുക്ക് ഈ കുടുംബ ബന്ധങ്ങളുടെ ഊഷ്മളത ചെറുപ്പക്കാരിലേക്ക് പകരാൻ കഴിയാത്ത ഒരു വലിയ പ്രതിസന്ധി രൂപപ്പെട്ടു വരികയാണ്. അതിന് ഒട്ടേറെ കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളിലേക്കൊന്നും നമ്മൾ അധികം ഊളിയിട്ടൊന്നും കാര്യമില്ല. ഇനി നമ്മൾ ഊളിയിടാൻ നമുക്കധികം ഇനി താഴേക്ക് പോകാനില്ല, കാരണം പീരീഡ് അതിനൊക്കെ ആയി. അപ്പോ ഞാൻ പൊതുയോഗത്തിൽ ചോദിക്കുക, എനിക്ക് എന്നെ കണ്ടാൽ എത്ര വയസ്സ് തോന്നും? എത്ര തോന്നും എന്നെ കണ്ടാൽ? അറുപത്തഞ്ച് തോന്നും. എഴുപത് പറയില്ല. ഏഹ് എത്ര എഴുപത് വയ്ക്കുക. എഴുപതുള്ള ഒരാൾ ഇനി ചവിട്ടി പിടിച്ച് എത്ര കൊല്ലം കൂടെ പോകും? ഞാൻ പറയുന്നത് മരണത്തെക്കുറിച്ചല്ല, നിങ്ങൾ അങ്ങനെ പേടിക്കും. നമ്മുടെ ക്രിയേറ്റിവിറ്റി, നമുക്ക് ക്രിയേറ്റീവായി പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടം എന്ന് പറയുന്നത് വളരെ പരിമിതമാണ്. അപ്പൊ നോക്കിയാൽ എത്തുന്ന ദൂരത്തിലേക്ക് ഒരു മൈൽ സ്റ്റോൺ കാണുന്നത് പോലെ നമുക്ക് കാണാം. നമ്മുടെ എൻഡ് ഓഫ് the life അല്ലെങ്കിൽ ക്രിയേറ്റിവിറ്റിയുടെ എൻഡ് നമുക്ക് കാണാൻ കഴിയും. ആ കാലഘട്ടത്തിലേക്ക് എടുക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം തുടർന്ന് വളരെയേറെ ദൂരം ക്രിയേറ്റീവായി പെരുമാറാൻ കഴിയുന്ന, പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു ചെറുപ്പക്കാരുടെ ഒരു നിര എങ്ങനെയാണ് അകന്നു പോയതെന്ന് വളരെ ഗൗരവത്തോടു കൂടി ചിന്തിക്കേണ്ട ഒരു സമയമാണ്. വളരെ ഗൗരവത്തോടു കൂടി ചിന്തിക്കേണ്ട സമയമാണ്. ഞാൻ ഈ ആദ്യകാലം തൊട്ട് ഗവൺമെന്റ് നമ്മുടെ ഈ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിനെതിരായി ആദ്യകാലം തൊട്ട് ഞാൻ എതിരാണ്. അപ്പോ അന്ന് എതിർപ്പ് പറയുമ്പോ എന്നോട് ആളുകൾ പറയും, സാറിനത് മറ്റെന്തെങ്കിലും വേറെ ദുരുദ്ദേശം വെച്ചിട്ട് പറയുന്ന. ഞാൻ പറയും, ഒരു ദുരുദ്ദേശവുമില്ല. ഈ കുട്ടികൾ പൊതുസമൂഹമായി ഇടപഴകി പോകണമെങ്കിൽ ഇംഗ്ലീഷ് മീഡിയത്തിൽ അനുവർത്തിക്കുന്ന തെറ്റായ ചില നല്ല കാര്യങ്ങൾ ഒത്തിരി ഉണ്ട്, തെറ്റായ ചില കാര്യങ്ങളുണ്ട്. എന്താണ്? അവനെ രാവിലെ സ്കൂൾ ബസ്സൊക്കെ കയറി, ഇന്ന് സ്കൂൾ ബസ് ഓടിക്കുന്ന ഡ്രൈവർ പറയാ, കൊച്ചിനെ സ്കൂൾ രാവിലെ നടക്കാൻ പോയപ്പോൾ കണ്ടപ്പോൾ പറയാ, രാവിലെ ഏഴരയ്ക്ക് കൊച്ചിനെ എടുത്ത് പാക്ക് ചെയ്ത് സ്കൂൾ ബസ്സിൽ തരും. അവനവിടെ മൂത്രം ഒഴിച്ചിട്ടില്ല, നേരെ മോൻ കഴുകിയിട്ടില്ല, പിന്നെ സ്കൂളിൽ കൊണ്ടുപോയിട്ടാണ്, ഇവിടെ അടുത്തൊരു സ്കൂളുണ്ട്, സ്കൂളിന്റെ പേര് പറഞ്ഞ ശരിയല്ല, അവിടെ ചെന്നിട്ടാണ് അവൻ പല്ല് തേക്കുന്നതും കുളിക്കുന്നതും മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ആ കുട്ടിക്ക് ലോകം എന്തെന്ന് അറിയാൻ കഴിയാത്തൊരു സംവിധാനമാണ്. അതുപോലെ തന്നെ സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ കുട്ടി കളിക്കുന്നത് എവിടെയാണ്? ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് കളിക്കുന്നത്. എന്നിട്ട് ഇവിടെ ഡോക്ടർമാരുണ്ടല്ലോ, എത്ര രൂപയായി ഈ ഡി വൈറ്റമിൻ ഡി കുത്തി വെക്കാനുള്ളതിന്? പത്ത് മുന്നൂറ് രൂപ കൊടുക്കണം. ആ ഗുളികയുണ്ട്, ഭയങ്കര വിലയാണ്. ഇത് വെയിൽ കൊള്ളാതിരിക്കുന്ന കുട്ടികൾക്ക്, ഇവിടെ ഇരിക്കുന്നവർക്ക് വൈറ്റമിൻ ഡി ഇല്ല കേട്ടോ, അതോടെ ഓർത്തോണം. അപ്പൊ ഇത് ഇങ്ങനെ കൃത്രിമമായ ഒരു രൂപഭാവങ്ങളോട് പോകുമ്പോൾ ഈ കുട്ടിയുടെ മനസ്സിന് വരുന്ന മാറ്റം എന്ന് പറയുന്നത് ജീവപര്യന്തം തടവിന് ശിക്ഷിച്ച ഒരു കുട്ടിയുടെ അതേ മനോഭാവമാണ്. അവനിലെ മനുഷ്യത്വം നശിച്ചു പോകുന്നു, അവനിലെ ക്രിയേറ്റിവിറ്റി നശിച്ചു പോകുന്നു, അവന് പ്രവർത്തിക്കാൻ അവൻ അന്തർമുഖനായി മാറുന്നു. മറ്റേലേക്ക് ഞെക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പൊ തോണ്ടി തോണ്ടി റേഷൻ കടയിൽ പോയാൽ അവന് റേഷൻ കിട്ടില്ല. കാരണം എന്നാ? വിരലിൽ അടയാളമില്ല. മറ്റേതിൽ തോണ്ടി തോണ്ടി അത് പോയി, അത് പഞ്ച് ചെയ്യുമ്പോൾ കിട്ടത്തില്ല. അപ്പൊ ഇവിടെ അത്തരത്തിലുള്ള ഒരു സംവിധാനം, റേഷൻ പോലും മേടിക്കാൻ പറ്റാത്തതുകൊണ്ട് അവന്റെ കൈവിരലിലെ വിരലടയാളങ്ങൾ പതിഞ്ഞു ചോർന്നു പോയിട്ടുണ്ടെങ്കിൽ അവന്റെ ജീവിതം തന്നെ പറ്റേ ചോർന്നു പോയ ഒരു അന്തരീക്ഷത്തിലാണ് ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പൊ എവിടെയാണ് ഇവന് സ്വാസ്ഥ്യം അല്ലെങ്കിൽ സ്വസ്ഥത അനുഭവപ്പെടുന്നതെന്ന് ചോദിച്ചാൽ, ഇവന് ഭയ ഭയാശങ്കകളില്ലാതെ എപ്പോഴാണ് മുന്നോട്ട് പോകാൻ കഴിയുന്നതെന്ന് ചോദിച്ചാൽ എവിടെയെങ്കിലും മറുപടി പറയാനുണ്ടോ?
ഭയാശങ്കകളില്ലാതെ മുന്നോട്ട് പോരില്ല. നമുക്കൊക്കെ ഭയാശങ്ക എന്താണ്? കറണ്ട് ബില്ല് വരുമ്പോൾ ചങ്കിനൊരു ഇടിപ്പ്, തമ്പുരാനെ നാലായിരം ആണോ പതിനായിരം ആണോ? വെള്ളത്തിന്റെ ബില്ല് വരുമ്പോൾ നമുക്കൊരു ഇടിപ്പ്, ടാക്സ് കൂട്ടാൻ വരുമ്പോൾ അതൊരു ഇടിപ്പ്, വണ്ടിയുടെ ടാക്സ് അടയ്ക്കുക, എല്ലാത്തിനും എല്ലാത്തിനും നമുക്ക് അസ്വസ്ഥതയാണ്. പക്ഷെ ഈ അസ്വസ്ഥത അതേ രീതിയിൽ നമ്മൾ അനുഭവിക്കുന്നത് പോലെ നമ്മുടെ കുട്ടികൾ അനുഭവിക്കുന്ന അസ്വസ്ഥതകളൊന്നുമല്ല. അവൻ സ്വസ്ഥമായിട്ടുള്ള ജോലി, അവന് സ്വസ്ഥമായിട്ട് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം, അവന്റെ കുടുംബാംഗങ്ങളുമായി സഹകരിക്കാൻ കഴിയുന്ന അന്തരീക്ഷം, തുറന്ന് സംസാരിക്കാൻ കഴിയുന്ന അന്തരീക്ഷം ഒന്നും ഇതിൻ്റെ. അപ്പൊ തീർച്ചയായിട്ടും ഉള്ളവര് ഒരു കുടുംബാന്തരീക്ഷത്തിൽ യോജിക്കുന്നതും പ്രവർത്തിക്കുന്നതും വീടുകൾ തോറും കയറിപ്പോകുന്നതും ഒക്കെ നല്ല കാര്യമാണ്. ഇപ്പോ ഒരാളോട് ഞാൻ കഴിഞ്ഞ ദിവസം ചോദിച്ചു, എന്താ ഇങ്ങനെ ആശുപത്രിയിലായിട്ടൊന്നും പറയാത്തത്? അപ്പൊ പറഞ്ഞു, എന്തിനാ പറയണേ? പറഞ്ഞു കഴിയുമ്പോ നിങ്ങൾ വരും, എന്നിട്ട് നിങ്ങൾ കുറേ നേരം വേറെ കുറെ വീരകൃത്യങ്ങളൊക്കെ പറഞ്ഞ്, അതല്ലെങ്കിൽ ഇതുപോലെ രോഗം വന്നയാളുടെ അവസ്ഥയെക്കുറിച്ചൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി അവസാനം നമ്മൾ തന്നെ അസ്വസ്ഥനാവും. അതുകൊണ്ട് ആരും വരണ്ട, ഞാൻ ശാന്തമായിട്ടവിടെ കിടന്നോളാം എന്ന് പറഞ്ഞ രീതിയിൽ സമൂഹത്തിൽ നിന്ന് അകന്നു പോവുകയാണ്. അതുപോലെ തന്നെ സമൂഹത്തിൽ വരുന്ന വലിയ മാറ്റങ്ങൾ, ഞാൻ പറയുന്ന അർത്ഥമില്ലാത്ത മാറ്റങ്ങൾ, അതായത് ഒരു കാര്യത്തിലും ഉൾക്കൊള്ളേണ്ടാത്ത കാര്യങ്ങൾ അതിനകത്തുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഡെഡ് ബോഡിയുടെ അടുത്തുള്ള അഭ്യാസമാണ്. ആള് മരിച്ചു, നമ്മൾ നല്ല ഭംഗിയായിട്ട് നമ്മൾ കിടത്തി. എന്തിനാ ഈ ഫോട്ടോ എടുക്കുന്നതെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. തൊണ്ണൂറ്റാറ് വയസ്സായ വലിയപ്പ മരിച്ചെടുക്കുന്നിടത്ത് നമ്മൾ ചെന്ന് കഴിഞ്ഞിട്ട് നമ്മൾ ചിരിച്ച് കളിച്ച് വളരെ സന്തോഷമായിട്ടായിരുന്നു അല്ലേ? അപ്പോൾ ഉടനെ ഫോട്ടോഗ്രാഫർ കയറി കയറി അതുവരെ ഇല്ലാത്ത ദുഃഖം മമ്മൂട്ടി തോറ്റു പോകും. ആ സൈസ് ദുഃഖമാണ് നമ്മുടെ മനസ്സ് നമ്മുടെ മുഖത്തേക്ക് വരാ, ആ വെള്ള ശരീരത്തിന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് നമ്മൾ വളരെ ദുഃഖാകുലനായി ഇങ്ങനെ നിൽക്കുന്ന ഒരു ഫോട്ടോ എടുക്കുന്നു. എന്താ അർത്ഥമുണ്ട്? അതിന് വീഡിയോ എടുക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, അവിടെ ആരാണ് കേന്ദ്ര കഥാപാത്രം? ഹീറോയാണ് മരിച്ചയാളാണ് അല്ലേ? ആ മരിച്ചയാൾക്ക് മരിച്ചപ്പോൾ മുതൽ അടക്കുന്നിടം വരെ ഒരു ഭാവമാറ്റവുമില്ല, ഒരു ഭാവമാറ്റമില്ല. ഇടത്തോട്ട് നോക്കിയിട്ടില്ല, വലത്തോട്ട് നോക്കിയിട്ടില്ല, ഇതൊന്നും ഒരേ കിടപ്പാ. ഒരു ഫോട്ടോ എടുത്ത് വെച്ചാൽ പോരെ. അപ്പൊ നമ്മുടെ കുടുംബയോഗങ്ങളൊക്കെ അത്തരത്തിൽ നമ്മുടെ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും പ്രവർത്തനങ്ങളിലും കുറേയേറെ മാറ്റങ്ങൾ. റീത്ത്, ഇപ്പൊ റീത്തിന്റെ ഒരു പ്രത്യേകത, റീത്ത് അങ്ങോട്ട് വെക്കണതും അത് പൊക്കമിടണതും ഒരേ സമയം അടുത്ത റീത്ത് വരുമ്പോൾ. അപ്പൊ ഇവിടുന്ന് വലിയ കാര്യമായിട്ട് പൊതിഞ്ഞു പിടിച്ച് താങ്ങി പിടിച്ച് നെഞ്ചോട് ചേർത്ത് വെച്ച് കൊണ്ടുപോവാണ് മരിച്ച ആളെ നെഞ്ചത്ത് വെക്കാൻ വേണ്ടി. അതുകൊണ്ട് വെക്കണതിന് മുമ്പ് നമ്മൾ തിരിഞ്ഞു മാറുന്നതിന് മുമ്പ് തന്നെ അത് എടുത്തു വിട്ടു. എന്നാ പിന്നെ റീത്ത് വെക്കണ്ടെന്ന് തീരുമാനിക്കാനുള്ള ഒരു ആംബിയർ നമുക്ക് വേണ്ടേ? ഒരു പൂ വെച്ചാൽ പോരെ, ഒരു പൂ വെച്ചാൽ പോരെ. ഞാൻ കോവിഡിന് മുമ്പ് അത് തുടങ്ങി വെച്ചതാണ്. അപ്പോൾ ഈ പൊതുസമൂഹം പിന്നെയും പറയും, കണ്ടില്ല പഞ്ചത്തരം കാണിക്കുകയാണ്, യുക്താണ്, ഒരു റീത്ത് വെച്ചാൽ ഈ ഒരു പൂവും പിടിച്ചോണ്ട് പോകണം, അഞ്ചു രൂപ മുടക്കേ ഉള്ളൂ, ആ പൂവോട് ഇരിക്കുകയും ചെയ്യും. അപ്പൊ ഇങ്ങനെ കുറച്ചൊക്കെ നമ്മൾ സമൂഹത്തിൽ വരുന്ന കുറേയേറെ മാറ്റങ്ങൾ നമ്മൾ മാറ്റേണ്ട സമയമായിരിക്കുന്നു. കാരണം മാറ്റങ്ങൾ വളരെ അനിവാര്യമാണ്. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും എസ് ടി ഡി ബൂത്ത് അറിയാം. ഞാൻ ഇന്നലെ ഒരു കോളേജിൽ, വേറെ ശിവജി കോളേജിലെ കുട്ടികളുമായിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ കുട്ടികളോട് എസ് ടി ഡി ബൂത്ത് കണ്ടിട്ടുണ്ടോ? അയാൾക്ക് ബൂത്താണ്.
എസ് ടി ഡി ബൂത്ത് ആ കുട്ടികൾ കണ്ടിട്ടില്ല. എന്നുവെച്ചാൽ വളരെ റീസെന്റ് ആയിട്ടുള്ള കാലഘട്ടത്തിൽ വന്ന് നമ്മുടെ ഓർമ്മകളിലേക്ക് മറഞ്ഞു പോയ അത്തരം പരിഷ്കാരങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പഴമയിലേക്കുള്ള കാര്യങ്ങളിലെ ഏറ്റവും നന്മകളെ ഉണർത്തിയെടുക്കാനായിട്ട് ശ്രമിക്കണം. അതായത് പഴമയിലേക്ക് പോകണമെന്നില്ല. ഇപ്പൊ എനിക്ക് പണ്ട് ചെരുപ്പില്ലായിരുന്നു, കുടയില്ലായിരുന്നു, വടിയില്ലായിരുന്നു, ഉടുത്ത ഷർട്ട് കീറിയതായിരുന്നു, അതൊന്നും അല്ല ഇപ്പോഴത്തെ പുതിയ തലമുറയോട് പറയുന്നത്. ഇതെല്ലാം മാറ്റങ്ങൾക്ക് വിധേയമാണെന്നും എന്നാൽ മാറ്റങ്ങൾക്ക് വിധേയമല്ലാത്ത ഒന്ന് മനുഷ്യത്വമാണെന്നും ആ മനുഷ്യത്വം എന്ന് പറയുന്നത് സഹജീവികളെ മനസ്സിലാക്കലാണെന്നും അവന്റെ ദുഃഖങ്ങളും വേദനകളും തിരിച്ചറിയലാണെന്നും എന്നുള്ള ചിന്തകളിലേക്ക് നമ്മുടെ ആ, ശ്രദ്ധ മാറ്റേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് മാത്രമേ ഞാൻ സൂചിപ്പിക്കുന്നുള്ളൂ. നമുക്ക് ഇനിയും മാറ്റങ്ങൾക്ക് സമയം ഉണ്ട്. ആ മാറ്റങ്ങളിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ കഴിയും. അതിന് കൂട്ടായ പ്രവർത്തനങ്ങൾ ഇതിന്റെ ഭാഗം എന്നുള്ള നിലയ്ക്ക് പ്രത്യേകിച്ച് പേരെടുത്തൊരു കുടുംബം പൈകട എന്ന് പറയുന്നത് എത്രയോ മേഖലകളിൽ ഈ പൈകട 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 ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അത് അന്വർത്ഥ അന്വർത്ഥമാക്കിക്കൊണ്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. ഞാൻ ഈ സ്ഥാപനത്തെക്കുറിച്ച് കൂടി ഒരു വാക്ക് പറയുകയാണ്. നിങ്ങൾ നിങ്ങൾക്കറിയാം, കാഡ്സ് എന്ന് പറയുന്ന സ്ഥാപനം രണ്ടായിരത്തി ഒന്നില് ആരംഭിച്ചതാണ്. അതിന് പുറകെ ഇങ്ങനെ മരിച്ചു നിന്ന് ഒരു ആയുസ് മുഴുവൻ അതിനുവേണ്ടി കളഞ്ഞപ്പോൾ ഇപ്പോൾ നിങ്ങളൊക്കെ നിങ്ങളൊക്കെ ഇവിടെ ആതിഥ്യം വരാൻ കഴിഞ്ഞു എന്നുള്ള സന്തോഷമാണ് എനിക്കുള്ളത്. ഇവിടെ രണ്ടേക്കർ മുപ്പത് സെന്റ് സ്ഥലത്ത് ഇങ്ങനെ ഒരു മാർക്കറ്റ് ആ, തുടങ്ങാൻ കഴിഞ്ഞു ഒരു അഞ്ചു വർഷം മുമ്പ്. ഇവിടെ ടൗണിലുണ്ട്, എറണാകുളത്തുണ്ട്, മാങ്കുളത്തുണ്ട്. ഇതെല്ലാം കൂട്ടായ പരിശ്രമത്തിന്റെ ഭാഗമായി. പ്രത്യേകിച്ച് ഈ കാർഷിക മേഖല എന്ന് പറയുന്നത് ക്രിസ്ത്യൻ വിഭാഗമാണ്. അപ്പൊ അഭിനന്ദ പിതാവ് കോതമംഗലം ബിഷപ്പ് എന്നോട് എപ്പോഴും പറയും, കൃഷിക്കാരെന്ന് പറയുന്നത് കത്തോലിക്കരാണ് കൂടുതൽ. അതുകൊണ്ട് അതിന് എന്ത് കാരണവശാലും വന്നാലും ഇതൊന്നും ഇട്ടേച്ച് പോയേക്കരുത്, എത്ര ത്യാഗം സഹിക്കേണ്ടി വന്നാലും കൊണ്ടുനടക്കണം എന്ന് പറയും. ത്യാഗമൊക്കെ ഒട്ടേറെ സഹിച്ചു, അതൊക്കെ ആണെങ്കിൽ പോലും ഞാൻ പറയുന്ന പ്രവർത്തനത്തിന് അതിൻ്റെതായ അംഗീകാരവും ഇതെല്ലാം ഇതിൻ്റെ അകത്തുണ്ട്. ഇപ്പൊ ഇവിടെ ഈ സ്ഥലം ഇരുപത് വർഷത്തെ പാട്ടത്തിനെടുത്തിരിക്കുകയാണ്, വാടകയ്ക്കാണ്. ഇതെല്ലാം പെർമനന്റായിട്ട് പണിത് വെച്ചാൽ ഇരുപത് കഴിയുമ്പോൾ, അപ്പൊ എന്നോട് ചോദിച്ചു, സാറേ ഇരുപത് കഴിയുമ്പോൾ ഞാൻ മുകളിലിരുന്ന് നോക്കിയിട്ട് അന്നേരം പറയാൻ തുടങ്ങി. ഇരുപത് കഴിയുമ്പോൾ നമ്മൾ കാണും. അപ്പൊ നമ്മൾ വെറുതെ ഇങ്ങനെ ആവശ്യമില്ലാത്ത അത് ഈ ബാങ്കുകാരെ കണ്ടുപിടിക്കണം. ഈ ബാങ്കുകാർ ഒരൊറ്റ സ്ഥലത്ത് ബ്രാഞ്ചിൽ സ്ഥലം മേടിക്കില്ല. ഓ അതെ, ഏഹ് ഒരിടത്തും മേടിക്കില്ല, വാടകയ്ക്ക് ഇരിക്കുള്ളൂ. കെട്ടിടം വാടകയ്ക്ക് മേടിക്കുള്ളൂ. അവർക്ക് ഇറങ്ങി പോകണമെന്നൊന്നും ഇതായിടത്തൊന്നും അവർ ഇറങ്ങിപ്പോകും. ബാക്കി ഈ കോപ്പറേറ്റീവ് ബാങ്കുകളെല്ലാം ഇപ്പൊ തകരാനുള്ള പ്രധാന കാരണം എന്താണ്? Dead investment. അതിൻ്റെ അകത്ത് സ്ഥലം മേടിക്കുന്നു, കുറച്ച് ഞങ്ങൾ പ്രോഫിറ്റ് ഇടും, പിന്നെ കെട്ടിടം പണിയുന്നു, അതിൽ കൂടുതൽ രണ്ട് പ്രോഫിറ്റ് കിട്ടുന്നു. പിന്നെ അത് അപ്പോഴത്തേക്കും പാവപ്പെട്ട നിക്ഷേപകർ കൊടുത്ത പണമെല്ലാം അവന്റെ കൈ കൂടെ പോയി. ഇത് കഴിയുമ്പോൾ ബാങ്ക് പൊളിഞ്ഞെന്ന് പറഞ്ഞ് നടക്കാം. അപ്പൊ ചെയ്യുന്ന ആസ്തിയില്ലേ, ആസ്തി എടുത്ത് വിൽക്കാൻ പറ്റുമോ? രാവിലെ ആയിട്ട് ബാങ്കിന് മൂലം വിൽക്കാൻ പറ്റുമോ? അപ്പോൾ ഈ നാഷണലൈസ്ഡ് ബാങ്കുകളൊക്കെ അനുവർത്തിച്ചിട്ടുള്ള കുറെ ഏറെ നല്ല കാര്യങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ അംഗീകരിക്കണം, അതൊക്കെ ഉൾക്കൊള്ളണം. ആ രീതിയിലേക്ക് പ്രവർത്തനങ്ങൾ പോകണം. രണ്ടായിരത്തി ഒന്നിൽ ഞങ്ങൾ ഇത് ആരംഭിക്കുമ്പോൾ പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് ആകെ ആളുകൾ തന്നത്. ചോദിച്ചൊരു അഞ്ഞൂറ് രൂപ തരാമെന്ന് ചോദിച്ചു. എല്ലാവരും പറഞ്ഞു ഓക്കെ, വോട്ട് ചെയ്യാൻ നേരത്തെ സ്ഥാനാർത്ഥികൾ പറഞ്ഞു ആ പിന്നെ ചെയ്തേക്കാന്ന് പറഞ്ഞു. മുപ്പത്തഞ്ച് പേര് തന്നു, പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടി. അത് വെച്ച് തുടങ്ങിയതാ. ഇന്ന് ഇത് തുടങ്ങാൻ നേരത്ത് ഇതുപോലെ തന്നെ അനൗൺസ് ചെയ്തു, ഒരു രണ്ട് ലക്ഷം രൂപ വെച്ച് തന്നെ പറഞ്ഞു. ഞാൻ തന്നെ അന്തം വിട്ടുപോയി.
നൂറ്റി അമ്പത് പേര് രണ്ട് ലക്ഷം രൂപ വെച്ചത് എത്രയായി? മൂന്ന് കോടി. പിന്നെ അല്ലറ ചില്ലറ ഒരു ലക്ഷം അമ്പതിനായിരം ഒക്കെ ആയിട്ട് വേറൊരു ഒരു കോടി. അപ്പൊ ബാങ്കുകാർ വന്നു. ബാങ്കുകാർ പറഞ്ഞു, നിങ്ങളിങ്ങനെ എഴുതാൻ പറ്റില്ല, നിങ്ങൾക്ക് കാശ് തരണം. ഞങ്ങൾക്ക് വേണ്ട. ഏയ് പറഞ്ഞാൽ പറ്റില്ല, എന്നാലും മുപ്പത് ലക്ഷം രൂപ മതി. അത് പറ്റും പറ്റില്ല, ഒരു കോടി രൂപ. അതെ, അവരോ ഒരു കോടി രൂപ, ഒരു ഈടുമില്ല. അപ്പൊ ഇതെന്താണ്? രണ്ടായിരത്തി ഒന്ന് മുതൽ നമ്മൾ പ്രവർത്തിച്ചു വന്നത്, ഞാൻ അതിന്റെ വേറെ മഹത്വം പറയാനില്ല, പ്രവർത്തിച്ചു വന്നതിന്റെ ഒരു പുതിയ അംഗീകാരം എന്നുള്ള നിലയിലാണ് ഈ സ്ഥാപനം. ഇനിയിപ്പോ ഇരുപത്തഞ്ച് വർഷമായി. ഇരുപത്തഞ്ച് തോമസ് ചേട്ടൻ്റെ ഒക്കെ ഒരു ആഗ്രഹം കേട്ടോ, താഷ്കന്റെ ആ നടക്കും. ഈരാറ്റുപേട്ടൊക്കെ ഇതിന്റെ ബ്രാഞ്ച് വരും. ഈ ഇരുപത്തഞ്ച് ഫ്രാഞ്ചൈസി ഷോപ്പുകൾ തുടങ്ങാം, അഞ്ഞൂറ് ഉൽപ്പന്നങ്ങൾ വരാൻ പോവുകയാണ്. എങ്ങനെയെങ്കിലും കൃഷിക്കാരൻ ഇതിൻ്റെ അകത്ത് അവൻ നിർവൃതി കൊള്ളണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഞാൻ രണ്ടായിരത്തി ഒന്നിലെ കണക്കെടുത്ത് നോക്കി, ഒരു ചേനയ്ക്ക് രണ്ട് രൂപയാണ്, ഒരു കിലോ ചേനയ്ക്ക് രണ്ട് രൂപ. ഇന്ന് ഒരു കിലോ ചേനയ്ക്ക് വില അറിയോ? എത്ര? അമ്പതോ? ആ, അര കിലോ കിട്ടും. നൂറ്റി ഇരുപത് രൂപ കൊടുക്കണം ഒരു കിലോ ചേന വിത്ത് കിട്ടണമെങ്കിൽ. നൂറ്റി ഇരുപത് രൂപ ഒരു കിലോ. അപ്പോൾ ഒരു ചേന പത്ത് കിലോ ഉണ്ടെങ്കിൽ എത്ര രൂപയായി? ആയിരത്തി ഇരുന്നൂറ് രൂപയായി. എത്രയാ ഒരു ചുരിദാറിന് വില? ഒരു ചുരിദാറിന് എത്ര വില? ആയിരം രൂപ നല്ല ചുരിദാർ കിട്ടും അല്ലേ? ആ, കേവലം വീട്ടിൽ ഉപയോഗിക്കാനാണ് കുട്ടിയാണ്, പുറത്തൊന്നും കൊണ്ടുപോകണം. അപ്പൊ ഒരു ചേന is equal to ഒരു ചുരിദാർ. ചേന എന്ന കാച്ചിൽ കൊണ്ടുവന്നിട്ട് പശുവിനിട്ട് കൊടുക്കുമല്ലോ. ഇപ്പൊ ഒരു കിലോ കാച്ചിൽ കിട്ടുന്ന രൂപ എഴുപത് കൊടുക്കും. ഒരു കിലോ ഏത്തക്കായ്ക്ക് എട്ട് രൂപയായിരുന്നു വില. ഇന്ന് ഒരു കിലോ ഏത്തപ്പഴം കിട്ടണമെങ്കിൽ എഴുപത് രൂപ കൊടുക്കണം. അപ്പൊ കാലഘട്ടത്തിനനുസരിച്ച് കൃഷിക്കാരന്റെ ഉൽപ്പന്നങ്ങൾക്ക് വില കിട്ടുന്ന ഒരു സാഹചര്യം വന്നു. ഞാനത് ഡോക്ടർ പറഞ്ഞതിനൊരു മറുപടി കൂടെ, നമ്മൾ നെഗറ്റീവായി ദയവ് ചെയ്ത് എന്റെ ഒരു അഭ്യർത്ഥനയാണ്, ഈ കൃഷി നഷ്ടമാണ്, കൃഷിക്കാരൻ കഷ്ടത്തിലാണെന്ന് പറയരുത്. അവന് അവനോട് പറയുക, നൂറ് പേരുള്ളതിൽ പത്ത് പേര് കൃഷിക്കാരായാൽ മതി, ബാക്കി തൊണ്ണൂറ് പേര് പൊക്കോട്ടെ, ബാക്കി തൊണ്ണൂറ് പേര് പൊക്കോട്ടെ. ആ പത്ത് പേർക്ക് ഇപ്പൊ വില കിട്ടുന്ന ഒരു സാഹചര്യമായി. ഞങ്ങൾ ഈ അടുത്ത ദിവസം ഞങ്ങൾ ആദരിക്കാൻ പോകുന്ന ഒരു കർഷകന് അവൻ എന്തിന്റെ പേരിൽ അവാർഡ് കൊടുക്കണയോ? ചക്കശ്രീ അവാർഡ്. എന്താണ് ചക്കശ്രീ അവാർഡ്? കർഷകശ്രീ അവാർഡ് കൊടുക്കുന്നത് എന്താ കാരണം അറിയോ? അതേ ഈ കഴിഞ്ഞ മൂന്ന് മാസത്തിനിടയിൽ ചക്ക വെട്ടി ചുളയാക്കി കാഴ്ച കൊണ്ട് കൊടുത്തതിന് ഒരു ലക്ഷം രൂപ മേടിച്ചു. ഇപ്പോഴും മേടിച്ചുകൊണ്ടിരിക്കും. അവാർഡ് കൊടുക്കാറാകുമ്പോഴത്തേക്കും പുള്ളി ഒന്നര ലക്ഷമാണ്. ചക്കച്ചുള വെട്ടി വിറ്റിട്ട്, ചക്കച്ചുള വെട്ടി വിറ്റിട്ട് വെറുതെ മറ്റേ തോണ്ടി സീരിയൽ കണ്ടുകൊണ്ടിരിക്കുന്ന നേരത്ത് ആ ചേട്ടൻ ഭാര്യയും കൂടെ കൂടി വീട്ടിലുണ്ടായിരുന്ന ചക്ക വെട്ടി ചുളയാക്കി ഒരു കിലോ പാക്കറ്റാക്കി അവിടെ കൊണ്ട് കൊടുക്കും. ഒരു കിലോയ്ക്ക് എൺപത്തിയഞ്ച് രൂപ വില കൊടുക്കും. ഇപ്പൊ പെണ്ണുങ്ങൾക്ക് അത് മതി. ചക്ക ഒന്നും വെട്ടാൻ പറ്റില്ല, ചക്ക ചുവന്നിട്ട് പോകാൻ പറ്റില്ല. ചക്കച്ചുള ഒരു പാക്കറ്റെ കൊണ്ടുപോയിട്ട് ചില ഇപ്പൊ ചോദിക്കണം അരിഞ്ഞു തരാമോ, ഇനി പുഴുങ്ങി തരാമോ എപ്പോഴാ ചോദിക്കണത് നിങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഇതൊരു ആ മനോഭാവത്തിന് മാറുന്നതനുസരിച്ച് കാർഷിക മേഖലയെ പരിവർത്തനപ്പെടുത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്. അല്ലാതെ ചക്ക ഞങ്ങൾ മോളിൽ നിന്നിട്ട് ചക്കയായിട്ട് തന്നെ കൊണ്ടുപോകുള്ളൂ എന്ന് അങ്ങനെ തീരുമാനിക്കണ്ടെന്നേ, അങ്ങനെ തീരുമാനിക്കണ്ട. ഈ കയ്യിലെ എന്നെ ഇടുന്ന സാധനം ലിപ്സ്റ്റിക്, ആ ആ, അപ്പോ ആ അ- അത് അതൊക്കെ പോകുന്നുള്ളതുകൊണ്ട് ആണ് ഈ ചക്ക വെട്ടാൻ മടി. പിന്നെ ഒരു ചക്ക പൊക്കിയെടുക്കണ്ടേ? നമ്മള് മെയ് മാസത്തിൽ നമ്മുടെ ഗ്രീൻ ഫെസ്റ്റ് ഉണ്ട്. ആ ഗ്രീൻ ഫെസ്റ്റിലെ പ്രധാന ഒരു ഐറ്റം ഒളിമ്പിക്സിൽ എന്നുള്ളതല്ല, ചക്ക ഉയർത്തൽ മത്സരം. അമ്പത്തഞ്ച് കിലോയുടെ ചക്ക എടുത്ത് ഇങ്ങനെ തേജയിൽ വെക്കും. അത് രണ്ട് കൈ കൊണ്ട് വന്ന് പൊക്കി ഇങ്ങനെ മുകളിൽ കൊണ്ടുവന്ന് തലയ്ക്ക് മുകളിൽ പൊക്കി പിടിക്കണം. മൂവായിരം രൂപ. അപ്പൊ ഞങ്ങളുടെ ചോദ്യം, ഒരു ത- ത- തടിയില് തൂങ്ങിക്കിടക്കുന്ന ഒരു സാധനം, ഈ വിരലിന്റെ വണ്ണമുള്ള ഞെടുപ്പെ തൂങ്ങിക്കിടക്കുന്ന ഒരു വളവും വെള്ളവും മറ്റൊന്നും കൊടുക്കാതെ വളർത്തിയ പ്രകൃതിയുടെ വരദാനമായി ചക്ക ഉയർത്താൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ആ ചോദ്യം. മൂക്കലെ തോലെല്ലാം പോകും. പൊക്കി നിങ്ങൾ ഇവിടെ വന്നിട്ട് നെഞ്ചത്തോടെ എല്ലാം കയറ്റി മൂക്കലെ തോലെല്ലാം നിങ്ങളത് ഊരാ മുകളിൽ പിടിച്ച് കഴിയുമ്പോഴത്തേക്ക് അവന്റെ മസില് ഈ തവള കിടന്ന് പടക്കണ പോലെ പടക്കി പിടിക്കില്ല. എത്ര അമ്പത്തഞ്ച് കിലോ ഉള്ള ചക്കയാ പറഞ്ഞത്, അത് ചെറിയ ചക്കയല്ല, ചെറുതാണെങ്കിലും നമുക്ക് ഉയർത്തി പിടിക്കാൻ പാടാ. അപ്പൊ ഇതൊക്കെ ഓരോ കൗതുകത്തിന് ഓരോ തമാശയൊക്കെ വേണ്ടിയിട്ട് കൂടെ ചക്കപ്പഴ തീറ്റ മത്സരമൊക്കെ ഞങ്ങൾ വെച്ചു. കൂടെ ചക്കപ്പഴ തീറ്റ മത്സരം. കൂടെ ചക്കപ്പഴം എന്ന് പറയുന്നത് നമുക്കൊരു അലർജി ഉണ്ട്. മത്സരം വെച്ച് കഴിയുമ്പോൾ ഇഷ്ടംപോലെ ആൾക്കാർ തിന്നാൻ. ഒരു കൊച്ചെ മത്സരത്തിൽ പങ്കെടുത്ത് അവന് തൊണ്ടേ കുടുങ്ങി. അപ്പൊ തന്നെ മത്സരം വിസിലടിച്ച് അവസാനിപ്പിച്ചു. അങ്ങനെ തട്ടിപ്പോയി ഭയങ്കര പ്രശ്നമായി. അപ്പോ ഇതൊക്കെ നമുക്ക്, ഞാൻ പറയുന്ന ഈ കുടുംബയോഗമൊക്കെ നടക്കുമ്പോൾ ഇത്തരത്തെ കുറെ തമാശകളും കാര്യങ്ങളും കുറച്ച് അനുഭവങ്ങളും ഒക്കെ ആയിട്ട് പങ്കുവെക്കാൻ കഴിയുന്ന തരത്തിലേക്കൊക്കെ ഈ യോഗങ്ങൾ മാറ്റണം. അത് നമ്മുടെ പുതിയ സമൂഹത്തിന് പുതിയ കാഴ്ചപ്പാടും പുതിയ വെല്ലുവിളികളും ഏറ്റെടുക്കാൻ കഴിയുന്ന തരത്തിലേക്ക് നമ്മുടെ മാനസിക ആ, പ്ര- പ്രക്ഷോഭങ്ങളെ ഒന്ന് അമർത്തി വെച്ചുകൊണ്ട് പുതിയൊരു ലോകത്തേക്ക്, പുതിയൊരു ചൈതന്യത്തിലേക്ക്, പുതിയ ഒരു സമൂഹ സൃഷ്ടിക്കുമായിട്ട് പര്യാപ്തമായി മാറട്ടെ. പ- പൈകട കുടുംബ യോഗത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ അവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, ജയ്.